ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ബിലീവേഴ്സ് സഭയിലുണ്ട്, വീക്കായിട്ടുള്ള ബിലീവേഴ്സും സഭയിലുണ്ട്. സ്ട്രോങ് ബിലീവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോൺഷ്യസ്നെസ്, അവരുടെ മനസാക്ഷി, അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ ട്രഡീഷൻസ്, അവരുടെ വളർന്നു വന്ന ബാക്ക്ഗ്രൗണ്ട് ഇതിനാൽ സ്വാധീനിക്കപ്പെടാതെ ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലും മാത്രം സ്വാധീനിക്കുന്ന മനസാക്ഷിയുള്ളവരാണ് സ്ട്രോങ് ബിലീവേഴ്സ്. അവരുടെ മനസാക്ഷി അതുപോലെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അവർ പാപം എന്താണെന്ന് തിരിച്ചറിയുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന്റെ കൺവിക്ഷനിൽ കൂടിയും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ അവരുടെ കൾച്ചറലോ ട്രഡീഷണലോ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിന്റെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ വീക്ക് ബിലീവേഴ്സ് എന്ന് പറയുമ്പോൾ അവരുടെ കോൺഷ്യസ്നെസ്, അവരുടെ മനസാക്ഷി വീക്കാണ്. കാരണം അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ കൂടി അവർക്ക് തെറ്റും ശരിയും അവരുടെ മനസാക്ഷിയിൽ ദൈവവചനത്തിന് പുറത്ത് ചില കാര്യങ്ങൾ സ്വാധീനിക്കപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ആ സ്ട്രോങ് ബിലീവേഴ്സും വീക്ക് ബിലീവേഴ്സും തമ്മിലുള്ള ഐക്യതയാണ് പൗലോസ് ഇതിൽ കൂടി പറഞ്ഞു വരുന്നത്. ശരിക്കും ദൈവസഭയിലെ ഐക്യതയെപ്പറ്റി പറയാനായിട്ടാണ് പൗലോസ് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത്. അന്നേരം ഈ ഒരു പെർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിൽ അത് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം റോമാ സഭയിൽ രണ്ട് കൾച്ചറിലുള്ള വ്യക്തികൾ, രണ്ട് കൾച്ചറിലുള്ള വിശ്വാസികളുണ്ടായിരുന്നു. ഒന്ന് ജാതികളും മറ്റേത് യഹൂദന്മാരും. കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള കൾച്ചറിലുള്ളവരാണ്. രണ്ടുപേരുടെയും കോൺഷ്യസ്നെസ് അവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ബിലീവേഴ്സ്, അവരുടെ കോൺഷ്യസ്നെസ് ദൈവവചനത്താൽ മാത്രം സ്വാധീനിക്കപ്പെടുന്ന ബിലീവേഴ്സ് വീക്കായിട്ടുള്ള ബിലീവേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ കൺവിക്ഷൻസ് ചിലപ്പോൾ മാറ്റുകയും ചെയ്യേണ്ടി വരും. അത് തെറ്റായത് കൊണ്ടല്ല, ബലഹീനനായ സഹോദരന് ഇടർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ബലഹീന സഹോദരൻ അവരുടെ കൺവിക്ഷൻസ് മാറ്റാൻ വേണ്ടിയിട്ടല്ല പൗലോസ് പറയുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള സഹോദരന്മാരാണ് വീക്കായിട്ടുള്ള സഹോദരന്മാരെ അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇടർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൺവിക്ഷൻസ് ചിലപ്പോൾ മാറ്റേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റിലേഷനിൽ ഇവർ തമ്മിലൊരു ഐക്യത ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് 14-ാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ രണ്ടുപേരെടുത്തും പറയുന്ന കാര്യമുണ്ട്. തിന്നുന്നവൻ എന്ന് പറഞ്ഞിരിക്കുന്ന തൊട്ട് മുകളിലത്തെ വാക്യം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കോണ്ടക്സ്റ്റ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്നില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഡയറ്റ് ആൻഡ് ഡേയ്സ്, ഇല്ലെങ്കിൽ അവരുടെ ഭക്ഷണക്രമങ്ങളും ദിവസങ്ങളും എന്നുള്ളതാണ്. അത് ഇന്ന് നമുക്ക് ഡയറക്ട്ലി അങ്ങനെ ആപ്ലിക്കബിൾ അല്ല. ഇന്ന് നമുക്ക് ആപ്ലിക്കബിൾ ആവുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈ പ്രിൻസിപ്പിൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഡയറ്റ് എന്ന് പറയുമ്പോൾ വിഗ്രഹാർപ്പിതം ഭക്ഷിക്കുന്നതിനെ പറ്റിയാണ് ഡയറക്ട്ലി ഇവിടെ അഡ്രസ് ചെയ്യുന്നത്. അതായത് സ്ട്രോങ് ആയിട്ടുള്ള ബിലീവർ എന്ന് പറയുന്നത് വിഗ്രഹാർപ്പിതം ഭക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അന്നേരം അത് ദൈവവചനപ്രകാരം ഒരു പരിധി വരെ, ഞാനത് കുറച്ചുകൂടി വിശദീകരിക്കാം മുമ്പോട്ട് പോകുമ്പോൾ, ശരിയുമാണ്. അന്നേരം ആ വിശ്വാസമാണ് കറക്റ്റ്. അന്നേരം അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഒരുവൻ എല്ലാം തിന്നാമെന്ന് വിചാരിക്കണം, അവന് വിഗ്രഹാർപ്പിതമാണെങ്കിലും വിഗ്രഹാർപ്പിതം അല്ലെങ്കിലും ഒന്നും വിഷയമല്ല, അവന്റെ മനസാക്ഷി സ്ട്രോങ് ആണ്, അവനെല്ലാം തിന്നാമെന്ന് വിചാരിക്കുന്നവനാണ് സ്ട്രോങ് ബിലീവർ. അന്നേരം ഒരുവനെല്ലാം തിന്നാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ബലഹീനൻ അവന് വിഗ്രഹാർപ്പിതം കഴിക്കുന്നത് അവന് ഭയങ്കര കോൺഷ്യസിൽ പ്രശ്നമായതുകൊണ്ട് അവൻ വിഗ്രഹാർപ്പിതം ഒഴിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോണ്ടക്സ്റ്റിൽ അവർക്കൊന്നും കഴിക്കാനായിട്ട്, മാംസം കഴിക്കാനേ പറ്റത്തില്ല. അന്നേരം ആ വ്യക്തി വെജിറ്റേറിയനായിട്ട് തുടരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അന്നേരം തിന്നുന്നവൻ സ്ട്രോങ് ബിലീവർ വീക്ക് ബിലീവറിനെ ധിക്കരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
The one who eats is not to regard with contempt. അന്നേരം മറ്റവനെ ധിക്കരിക്കുക, അവനെ ചെറിയവനായിട്ട് കാണരുത്. ഇവൻ വീക്ക് ബിലീവറാണ്, ഇവന് വിഗ്രഹ കഴിക്കുന്നവന് ഭയങ്കര പേടിയാണ് എന്ന് പറഞ്ഞാൽ അവനെ ആ രീതിയിൽ കണ്ടംപ്റ്റോടുകൂടി കാണരുത്. തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത്. തിന്നാത്തവൻ മറ്റവൻ ഒരു എന്തോ പാപം ചെയ്യുന്നു എന്ന രീതിയിൽ അവനെ വിധിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും അങ്ങ് അന്യോന്യം കൈക്കൊള്ളണം എന്നുള്ളതാണ് പൗലോസോട് പറഞ്ഞിരിക്കുന്നത്. അത് പൗലോസ് ആ രീതിയിൽ മുമ്പോട്ട് പോയിട്ട് അത് കൺക്ലൂഡ് ചെയ്യാം. അന്നേരം അത് 14-ാമത്തെ അധ്യായം 15-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ സ്ട്രോങ് ബിലീവേഴ്സിന്റെ അടുത്ത് തന്നെയാണ് വീണ്ടും പൗലോസിന്റെ ആ കൽപ്പന കണ്ടിന്യൂ ചെയ്യുന്നത്. അവിടെ പറഞ്ഞിരിക്കുകയാണ്, എന്നാൽ ശക്തരായ നാം. ശക്തരായ നാം എന്ന് പറയുമ്പോൾ പൗലോസിന്റെ കൺവിക്ഷൻ എന്താണ്? അവിടെ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല. അതാണ് ശക്തരായ നാം എന്ന് പൗലോസിനെ ഉൾപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഈ പറഞ്ഞിരിക്കുന്ന വിഗ്രഹാർപ്പിതം ഭക്ഷിച്ചാലൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് അറിയാവുന്ന നാം അശക്തരുടെ ബലഹീനതയെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. അന്നേരം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്ക് വിശ്വാസമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ബിലീവേഴ്സ് നിൽക്കരുത്. മറ്റുള്ളവരെ കൺസിഡർ ചെയ്യാനായിട്ട് അവരുടെ ബലഹീനതകൾ ചുമക്കണമെന്ന് പറയണം. ഞാൻ ഈ വിഗ്രഹാർപ്പിതമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പെട്ടെന്ന് പറഞ്ഞ് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനതൊരു ഫുൾ ക്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഒന്ന് ടച്ച് ചെയ്തു പോവുകയാണ്. അന്നേരം വിഗ്രഹാർപ്പിതം ഭക്ഷിക്കുന്നതിനെ പറ്റി നാല് രീതിയിൽ പൗലോസ് രണ്ട് അധ്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഈ റോമാലേഖനത്തിലല്ല പൗലോസ് അത് പറഞ്ഞിരിക്കുന്നത്, കൊരിന്ത് ലേഖനത്തിലാണ്. കൊരിന്ത് ലേഖനത്തിലും ഇത് വളരെ ആപ്ലിക്കബിൾ ആണ്. കാരണം ജാതീയമായിട്ടുള്ള കൊരിന്തിൽ നിന്ന് വന്ന വിശ്വാസികളുടെ ഇത് പറയുന്നത്. ഇത് നമ്മൾ നാല് കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി കിട്ടും. ഇത് നമുക്ക് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൾച്ചറലായിട്ടുള്ള ഏത് വിഷയങ്ങളും നമ്മൾ ഇടപെടുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇടപെടുമ്പോഴും നമുക്കിത് ആപ്ലിക്കബിൾ ആയിട്ട് വെക്കാനായിട്ട് കഴിയും. ഇതാണ് ദൈവവചനത്തിലെ, ഞാൻ കൃത്യമായിട്ട് ദൈവവചനത്തിലെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ടച്ച് ചെയ്യുന്നില്ല. പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോ പ്രാക്ടിക്കൽ കാര്യങ്ങൾ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. രണ്ട് അധ്യായങ്ങളേ ഉള്ളൂ, അതിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആദ്യത്തേത് 1 കൊരിന്ത്യർ 10-ാമത്തെ അധ്യായത്തിലാണ് വിഗ്രഹാർപ്പിത ഭക്ഷണത്തിനെ പറ്റി ആദ്യം പറയുന്നത്. ഇത് ഞാൻ ഈ പറയുന്ന നാല് കാര്യങ്ങളും കംപ്ലീറ്റ്ലി വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി തന്നെയാണ് പൗലോസ് പറയുന്നത്. എന്നാൽ ഇതിന്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ചിട്ടാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ വ്യത്യാസമാകുന്നത്. അന്നേരം നമ്മളോട്ട് കോണ്ടെക്സ്റ്റ് പ്രാധാന്യമാണ്. ഒരു വിഷയം പറയുമ്പോൾ, ഒരേ കാര്യം പറയുമ്പോൾ തന്നെ രണ്ട് കോണ്ടെക്സ്റ്റിൽ പറയുമ്പോൾ, അതുകൊണ്ടാണ് ഈ കോണ്ടെക്സ്റ്റ് is the king എന്ന് പറയുന്നത് പലപ്പോഴും ദൈവവചനം മനസ്സിലാക്കുമ്പോഴും ദൈവവചനത്തിന്റെ ഉപദേശം മനസ്സിലാക്കുമ്പോൾ. ആദ്യത്തെ കോണ്ടെക്സ്റ്റ് എന്താണ്? 1 കൊരിന്ത്യർ 10-ാമത്തെ അധ്യായത്തിലെയാണ് ആദ്യത്തെ കോണ്ടെക്സ്റ്റ്. അവിടുത്തെ കോണ്ടെക്സ്റ്റ് ഡയറക്ട്ലി വിഗ്രഹാർപ്പിതം ഭക്ഷിക്കുന്നതിനെ പറ്റി അല്ല പൗലോസ് ഡയറക്ട്ലി അഡ്രസ് ചെയ്യുന്നത്, വിഗ്രഹാരാധനയെ പറ്റിയാണ് പൗലോസ് അഡ്രസ് ചെയ്യുന്നത്. 10-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ അവരിൽ എന്ന് എഴുതിയിരിക്കുന്ന പോലെ അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികളാകരുത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ തുടർച്ചയാണ് പറയുന്നത്.
എന്നിട്ട് 14-ാമത്തെ വാക്യത്തിൽ പറയാണ്, അതുകൊണ്ട് പ്രിയന്മാരെ വിഗ്രഹാരാധന വിട്ടോടുവിൻ എന്ന് പറയും. അന്നേരം അത് വളരെ ക്ലിയർ കമാൻഡ്മെന്റ് ആണ്. വിഗ്രഹാരാധന, ഫ്ലീ ഫ്രം ഐഡോളട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർനടപ്പ് വിട്ടോടുവിൻ എന്ന് പറഞ്ഞിരിക്കുന്ന അതേ സ്ട്രോങ് ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ പറയാണ്, അവിടെ ഒരു കൂട്ടായ്മയെ പറ്റി പറയാണ്. അവിടെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ പോലെ ക്രിസ്തുവിന്റെ ശരീരത്തോടുള്ളൊരു കൂട്ടായ്മയെ പറ്റി പറയാണ്. ഒരപ്പം, ആ അപ്പത്തിലെ കൂട്ടായ്മയിൽ ആകുന്ന നമ്മളെല്ലാവരും അതിന്റെ അംശികളാണെന്ന് പറയാണ്. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ പറയാണ്, വിഗ്രഹാർപ്പിതം വല്ലതുമാകുന്നുവെന്നോ, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പോകാത്തത് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. വിഗ്രഹം വല്ലതും ആകുന്നു. അന്നേരം പറയാണ്, വിഗ്രഹാർപ്പിതത്തിന് എന്തെങ്കിലും ശക്തിയുണ്ടോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. വിഗ്രഹാർപ്പിതത്തിന് ഒരു ശക്തിയില്ല. വിഗ്രഹാർപ്പിതം കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കാനായിട്ടൊന്നും പോകുന്നില്ല. പലരും പറഞ്ഞ ഈ കൂടോത്രം ചെയ്ത് അകത്ത് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. അങ്ങനെ Bible പഠിപ്പിക്കുന്നേ ഇല്ല. അന്നേരം അങ്ങനെ വിഗ്രഹാർപ്പിതത്തിന് ഒരു ശക്തിയുമില്ല. അത് ഈ വിഗ്രഹാർപ്പിതം ഡയറക്റ്റ് ഭക്ഷിച്ചാൽ പോലും അതിന് ഒരു ശക്തിയുമില്ലെന്ന് പറയാണ്. എന്നിട്ടാണ് വിഗ്രഹത്തിന് ഒരു ശക്തിയുമില്ല. എന്നാൽ എന്താണ് ഇവിടെ പ്രശ്നം? ഒരു വിഗ്രഹാരാധനയിൽ പങ്കെടുക്കുമ്പോൾ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം, വിഗ്രഹാരാധനയിൽ ഒരു വ്യക്തി പങ്കെടുക്കുമ്പോൾ ആ വിഗ്രഹത്തിന്റെ പുറകിൽ ദൈവമല്ല ഉള്ളത്, ഭൂതങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏകദൈവമേ ഉള്ളൂ എന്നുള്ള കാര്യം പൗലോസ് വീണ്ടും വിശദീകരിക്കുന്നത്. അന്നേരം ആ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചിട്ട് ആ വിഗ്രഹാരാധനയിൽ പങ്കെടുത്ത് അവർക്ക് ബലി കഴിച്ച ഭക്ഷണം ആ വിഗ്രഹാരാധനയോട് കൂടെ അത് കഴിക്കുമ്പോൾ, ആ വിഗ്രഹാരാധനയുടെ കോണ്ടക്സ്റ്റിൽ അത് കഴിക്കുമ്പോൾ നിങ്ങൾ ഭൂതങ്ങളുടെ ഭക്ഷണത്തിൽ കൂട്ടായ്മ ആചരിക്കുക. അതാണ് അടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകാൻ എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് കർത്താവിന്റെ പാനപാത്രവും ഭൂതങ്ങളുടെ പാനപാത്രവും കുടിക്കുവാൻ പാടില്ല. കർത്താവിന്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകാൻ പാടില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അവിടെ ഒരു വ്യക്തി വിഗ്രഹാരാധനയിൽ പങ്കെടുത്തുകൊണ്ട് ആ വിഗ്രഹാർപ്പിതം ആ ആരാധനയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ അദ്ദേഹം അതിൽ കൂട്ടായ്മ ആചരിക്കുകയാണ്. There is a fellowship. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനത്തിൽ തന്നെ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, വിശ്വാസിക്ക് അവിശ്വാസിയുമായി ഇണയില്ലാപ്പണ കൂടരുത്. അവിശ്വാസിയും വിശ്വാസിയും തമ്മിൽ കൂട്ടായ്മ പാടില്ല, ഫെലോഷിപ്പ് പാടില്ല. ആ ഫെലോഷിപ്പ് ദൈവസഭയിലെ ദൈവമക്കൾക്ക് മാത്രമേ ഉള്ളൂ. ആ ഫെലോഷിപ്പ് എക്സ്പ്രസ് ചെയ്യുന്നത് കർത്തൃമേശയിലാണ്. അതേപോലെ ഒരു ഫെലോഷിപ്പ് നമുക്ക് അവിശ്വാസികളുമായിട്ട് പാടില്ല. അങ്ങനെ വിഗ്രഹാരാധനയോടുകൂടെ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് ക്ലിയർ ആണ്. അത് വളരെ കൃത്യമായിട്ട് തന്നെ പൗലോസ് പറയും. എന്നാൽ തൊട്ട് മുമ്പിലത്തെ അധ്യായത്തിൽ, 8-ാമത്തെ അധ്യായത്തിൽ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ആദ്യം പറഞ്ഞത് വിഗ്രഹാരാധന എന്നുള്ള കോണ്ടക്സ്റ്റ് ആണെങ്കിൽ 8-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് വിഗ്രഹാർപ്പിതങ്ങളുടെ കാര്യം പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇന്ന് 4-ാമത്തെ വാക്യത്തിൽ പൗലോസ് വീണ്ടും പറയാണ് വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുന്നതിനെ കുറിച്ച് പറഞ്ഞാലോ. എന്നിട്ട് ഇവിടെയും വിഗ്രഹാർപ്പിത ഭക്ഷണമാണ് പറയുന്നത്. എന്നാൽ കോണ്ടക്സ്റ്റ് വ്യത്യാസമുണ്ട്. എന്താണ് കോണ്ടക്സ്റ്റ്? ഇവിടെ ആ വ്യക്തി വിഗ്രഹാരാധനയിൽ പങ്കെടുക്കുകയല്ല, മറിച്ച് വിഗ്രഹാർപ്പിത ഭക്ഷണം തന്നെ ഒരു അമ്പലത്തിൽ കഴിക്കുന്നതിനെ പറ്റിയാണ്. അവിടെ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ ഞാനതിട്ട് വീണ്ടും അതിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അവിടെ പറഞ്ഞിരിക്കുകയാണ് വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുന്നതിനെ കുറിച്ചോ ലോകത്തിൽ വിഗ്രഹം ഏതുമില്ല എന്നും ഏകദൈവമല്ലാതെ ദൈവമില്ല എന്നാണ് പറയുന്നത്. അന്നേരം അതൊരു സത്യമായിട്ട് കാണും. വിഗ്രഹത്തിന് ശക്തിയില്ല. വിഗ്രഹം എന്ന് പറയുന്നത് വെറും ഒരു പ്രതിമ മാത്രമാണ്.
അന്യദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ വേറെ ദൈവങ്ങളൊന്നുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ, പിതാവായ ഏക ദൈവം മാത്രമേ ഉള്ളൂ താഴോട്ട് വരുമ്പോൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഇതാണ് കറക്റ്റായിട്ട് അറിവ്. എന്നാൽ എല്ലാവർക്കും ഈ അറിവില്ല. ചിലർ ഇന്ന് വരെ വിഗ്രഹ പരിചയം ഹേതുവായി വിഗ്രഹാർപ്പിതം എന്ന് വെച്ച് കഴിക്കുന്നു. എന്നിട്ട് താഴെ പറയാണ്, താഴെ വരുമ്പോഴാണ് അവരുടെ മനസാക്ഷി ബലഹീനമാകയാൽ, അവിടെ പറഞ്ഞിരിക്കുകയാണ് അവരുടെ മനസാക്ഷി ഈ വിഗ്രഹാർപ്പിതം നേരത്തെ കഴിച്ച് കഴിച്ച് അവരുടെ മനസാക്ഷി ബലഹീനമാകയാൽ മലിനമായിത്തീരുന്നു. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ പറയാണ്, നിങ്ങൾക്ക് ഒരു അമ്പലത്തിലെ വിഗ്രഹാർപ്പിത ഭക്ഷണം, അതൊരു ഇവിടെ നമ്മൾ കോണ്ടക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ഒരു കോമൺ മീൽ പോലാണ്, അല്ലെങ്കിൽ ഒരു സമൂഹ സദ്യ പോലെ. വേറൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കുവൈറ്റിലൊക്കെ ഞാനായിരുന്നപ്പോൾ റംസാന്റെ സമയത്ത് പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അത് പള്ളികളിൽ നിന്ന് തന്നെ കൊടുക്കുന്ന ഭക്ഷണമാണ്, അവിടെ ഇരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്. അങ്ങനത്തെ ഒരു കോമൺ ആയിട്ടുള്ള ഫുഡാണ്. എന്നാൽ അത് വിഗ്രഹാർപ്പിതവുമാണ്, അത് വിഗ്രഹാരാധനയുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടതല്ല, ഒരു അമ്പലത്തിലോ മോസ്കിലോ ഉള്ളൊരു ഭക്ഷണമാണ്. അങ്ങനത്തെ ഭക്ഷണം വിശ്വാസികൾക്ക് കഴിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ അത് വിട്ടോടാനായിട്ടോ അത് കഴിക്കരുതെന്നോ അല്ല പറയുന്നത്. അവിടെ കഴിക്കരുതെന്ന് പറയുന്നതിന്റെ കോണ്ടെക്സ്റ്റ് വേറെയാണ്. അവിടെ കഴിക്കരുത് എന്ന് പൗലോസ് പറയാനുള്ള, അവിടെ ഡയറക്റ്റ്ലി കഴിക്കരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കഴിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്, എന്നാൽ നിന്റെ ഈ സ്വാതന്ത്ര്യം ബലഹീനന്മാർക്ക് യാതൊരു വിധത്തിലും തടങ്കലാവാതിരിക്കാനായിട്ട് നോക്കും. ഇതിലൊരു ബലഹീന സഹോദരനുണ്ട്, അവനിത് കഴിക്കുന്നത് പാപമാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അവൻ നീ ഒരു അമ്പലത്തിൽ നിന്നൊരു സമൂഹ സദ്യ കഴിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു കോമൺ മീൽ കഴിക്കുകയാണെങ്കിലോ ഒരു മോസ്കിലെ ഭക്ഷണം കഴിക്കുന്നു പാപം എന്ന് വിശ്വസിക്കുന്ന ഒരു സഹോദരൻ അവിടെ ഉള്ളപ്പോൾ അത് പാപമല്ലെങ്കിൽ പോലും അവൻ ഇടർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് നീ അത് കഴിക്കരുതെന്നാണ് പറയുന്നത്. അടുത്ത വാക്യം വായിച്ചു കഴിഞ്ഞാൽ, അറിവുള്ളവനായ നീ ക്ഷേത്രത്തിൽ ഭക്ഷണത്തിനിരിക്കുന്ന ഒരുത്തൻ കണ്ടാൽ ബലഹീനനെങ്കിൽ അവന്റെ മനസാക്ഷി വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുവാൻ തക്കം ഉറക്കിയില്ല. എന്നിട്ട് പറയുകയാണ്, ആ ബലഹീനന് അത് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തി, അത് വിഗ്രഹാരാധനയും വിഗ്രഹാർപ്പിത ഭക്ഷണവും ഒരേപോലെയാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിക്ക് അത് അവന്റെ ഇടർച്ചയായിത്തീരുകയും അവൻ അതുവഴി പാപം ചെയ്യാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ട് അവൻ ആ സഹോദരൻ ഇടർച്ചയായിത്തീരുമെങ്കിൽ, 13-ാമത്തെ വാക്യം, എൻ്റെ ആഹാരം എൻ്റെ സഹോദരൻ ഇടർച്ചയായിത്തീരുമെങ്കിൽ എൻ്റെ സഹോദരൻ ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് ഞാനൊരു നാളും മാംസം കഴിക്കില്ല. ഈ 8-ാമത്തെ അധ്യായത്തിലെ അതേ കോണ്ടക്സ്റ്റാണ് റോമാലേഖനം 14-ാമത്തെ അധ്യായത്തിലും പൗലോസ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് പാപം എന്നുള്ള അർത്ഥത്തിലല്ല. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. ഡയറക്റ്റ് വിഗ്രഹാരാധനയുമായിട്ട് ബന്ധപ്പെടാതെ ഉള്ള വിഗ്രഹാർപ്പിത ഭക്ഷണം പുതിയ നിയമത്തിൽ പാപമായിട്ട് പഠിപ്പിക്കുന്നേയില്ല. എന്നാൽ അത് ഇടർച്ചയായി തീരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബിലീവർ അത് പാപമല്ലെങ്കിൽ പോലും ഇടർച്ചയായി തീരുന്നുകൊണ്ട് ഒഴിവാക്കാനായിട്ട്. ഇത് രണ്ടാമത്തെ കാര്യം.
മൂന്നാമത്തെ ഒരു കാര്യത്തെപ്പറ്റി പൗലോസ് നമ്മൾ നേരത്തെ വായിച്ച 10-ാമത്തെ അധ്യായത്തിൽ തന്നെ പറയാണ്. മൂന്നാമത്തേതും വിഗ്രഹാർപ്പിത ഭക്ഷണം തന്നെയാണ്. എന്നാൽ ഇത് അങ്ങാടിയിൽ വിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ കഴിക്കുന്ന ഭക്ഷണമായിരിക്കും, അത് വിഗ്രഹാർപ്പിത ഭക്ഷണം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങാടിയിൽ വിൽക്കുന്നത് എന്താണെങ്കിലും എന്താണ്, മനസാക്ഷി നിമിത്തം ഒന്നും അന്വേഷിക്കാതെ കഴിപ്പെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1 കൊരിന്ത്യർ 10-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം. അന്നേരം അവിടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള അലവൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ആയിട്ട് ജീവിക്കേണ്ടി വരും, നിങ്ങൾക്ക് വെജിറ്റേറിയൻ ആയിട്ട് ജീവിക്കേണ്ടത് ജീവിക്കാം, പക്ഷെ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങാടിയിൽ വിട്ടിരിക്കുന്നത് അത് ആൾക്കാർക്ക് ഇറച്ചിയാവുന്നൊന്നും നോക്കണ്ട. അങ്ങാടിയിൽ വിൽക്കുന്നോ ഹോട്ടലിൽ വിൽക്കുന്നോ എന്നുള്ളത് വിഗ്രഹാർപ്പിതമാണെങ്കിൽ വിഗ്രഹാർപ്പിതം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, അത് കഴിക്കാന്ന് പറയാം. നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അവിശ്വാസി നിങ്ങളെ വീട്ടിൽ ഭക്ഷണത്തിന് വിളിക്കുക, എഗെയിൻ അതും വിഗ്രഹാർപ്പിത ഭക്ഷണം തന്നെയാണ്. ഈ പറയുന്ന എല്ലാം വിഗ്രഹാർപ്പിത ഭക്ഷണമാണ്, അല്ലെങ്കിൽ ആ ഒരു കോണ്ടക്സ്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്നിട്ട് അവിശ്വാസി നിങ്ങളെ അവരുടെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ പറഞ്ഞിരിക്കുകയാണ്, അവിടെ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അവിടെ പറഞ്ഞിരിക്കുകയാണ്, അവിശ്വാസികളിൽ ഒരുവൻ നിങ്ങളെ ക്ഷണിച്ചാൽ നിങ്ങൾക്ക് പോകുവാൻ മനസ്സുണ്ടെങ്കിൽ പോവുക. അന്നേരം അവിടെ പറയാണ്, നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പോവുക, നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിശ്വാസി നിങ്ങളെ ഭക്ഷണത്തിന് വിളിച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഭക്ഷണം ഒന്നും ചോദിക്കാതെ കഴിക്കണം. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് അവന് ക്ലാസ് എടുക്കാനായിട്ട് നിൽക്കരുത്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ക്രിസ്മസിന് നിങ്ങളെ ഒരാൾ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അത് കഴിച്ചിട്ട് അത് അവരെ ക്രിസ്മസിനെ പറ്റി ക്ലാസ് എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പോകണ്ടെങ്കിൽ പോകാതിരിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. അവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ പോവുക. പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് ഇത് വിഗ്രഹാർപ്പിതമാണോ, ഇത് എന്ത് ഫുഡാണ്, ഏതാണെന്ന് ഒന്നും ചോദിക്കരുത്. ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കരുത്. അത് നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ പോകാതിരിക്കാമായിരുന്നു. പോയി കഴിഞ്ഞാൽ ഒന്നും ചോദിക്കാതെ കഴിക്കുക. ഇനി അഥവാ അവൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ് ഇത് വിഗ്രഹാർപ്പിത ഭക്ഷണമാണ് എന്ന് സ്പെസിഫിക്കലി പറഞ്ഞാൽ അവന്റെ മനസാക്ഷി നിമിത്തം നിങ്ങൾ കഴിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനത് പറയുകയാണ്, ഇത് എൻ്റെ ദൈവത്തിന് അർപ്പിച്ച വിഗ്രഹാർപ്പിത ഭക്ഷണമാണ് എന്ന് അവൻ പറയുകയാണ് എങ്കിൽ അത് നിങ്ങൾ കഴിക്കുന്നതിൽ കൂടി അവനൊരു ചിന്ത വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അവന്റെ ദൈവത്തെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ വരാൻ സാധ്യതയുണ്ട്. അവൻ നിമിത്തം ഇത് കഴിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നാല് കാര്യങ്ങളാണ് വിഗ്രഹാർപ്പിത ഭക്ഷണം. ഞാൻ പറഞ്ഞിരിക്കുന്നത് സ്ക്രിപ്ചറിലെ കാര്യം മാത്രമാണ്. ഇത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതാണ് അതൊരു പാപമാണോ, അത് ഒരു സഹോദരൻ ഇടർച്ച വരുത്തുന്നതാണോ, ഇത് പാപവുമല്ല സഹോദരൻ ഇടർച്ച വരുത്തുന്നതുമല്ല, അല്ലാത്തൊരു സാഹചര്യമാണോ എന്നുള്ളത് നിങ്ങൾക്കൊരു വിഷയം, ഒരു സബ്ജക്റ്റും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യം, വേറൊരു ഭക്ഷണം പുതിയ നിയമത്തിൽ ഒരു എക്സ്ക്യൂസും കൂടാതെ, ഒരു അലവൻസും ഒരു എക്സെപ്ഷനും കൂടാതെ വിലക്കുന്നുണ്ട്. അത് ഈ വിഗ്രഹാർപ്പിത ഭക്ഷണത്തിനെ പറ്റി ഘോരഘോരം നിലപാടെടുക്കുന്ന മിക്കവരും കണ്ണടച്ച് കളയുന്നൊരു കാര്യമാണ്. അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കൽപ്പനയാണ്. അതും ഈ 1 കൊരിന്ത്യർ അധ്യായത്തിൽ ആ പുസ്തകത്തിൽ തന്നെയുള്ളതാണ്. അത് ഞാനൊന്ന് നിങ്ങളുടെ അടുത്ത് ചൂണ്ടിക്കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു കൂട്ടരെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, അവിശ്വാസികളുമായിട്ട് നമുക്ക് കൂട്ടായ്മയായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കാൻ പാടില്ല. അത് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിഗ്രഹാരാധന എന്നുള്ള കോണ്ടെക്സ്റ്റിൽ അവിടെ ഒരു ഫെലോഷിപ്പ്, അവരുടെ അന്യദൈവങ്ങളുമായിട്ടുള്ള ഫെലോഷിപ്പിലാണ് ഭക്ഷണം കഴിക്കാനായിട്ട് പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത കോണ്ടെക്സ്റ്റുകളിൽ പല രീതിയിലാണ് അത് വിശദീകരിക്കുന്നത്. അത് കംപ്ലീറ്റ് പ്രൊഹിബിഷൻ പറയുന്നില്ല. ഓക്കെ, എന്നാൽ കംപ്ലീറ്റ് പ്രൊഹിബിഷൻ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ 1 കൊരിന്ത്യർ 5-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യമാണ്. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ദുർനടപ്പുകാരോട് നിങ്ങൾക്ക് സംസർഗമരുത് എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ പറഞ്ഞിരിക്കുന്നത് ഫെലോഷിപ്പ് അല്ല, ഫ്രണ്ട്ഷിപ്പാണ്, സംസർഗമാണ്. അവിടെ പറഞ്ഞിരിക്കുകയാണ് അസോസിയേഷനാണ്. ഒരു അസോസിയേഷൻ ദുർനടപ്പുകാരുടെ അടുത്ത് നിങ്ങൾക്ക് പാടില്ല. ഞാൻ നേരത്തെ എഴുതിയിട്ടുള്ള കാര്യം. എന്നിട്ട് നിങ്ങൾക്കൊരു സംശയം തോന്നും, അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാർക്ക് നിങ്ങൾക്ക് ഒരു സംസർഗവും പാടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തിൽ എത്രയോ ദുർനടപ്പുകാർ കാണും. എന്നിട്ട് നിങ്ങൾക്കൊരു അവരുമായിട്ട് യാതൊരു, ഒരു ദുർനടപ്പുകാരൻ്റെ ഒരു കടയിൽ പോലും പോയി കയറാനായിട്ട് കഴിയത്തില്ല, അവന്റെ വീട്ടിൽ പോലും പോകാനായിട്ട് പാടില്ല എന്ന് നിങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ അവിടെ പൗലോസ് എടുത്തു പറയാണ്, അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അല്ല. അന്നേരം ഇങ്ങനെയുള്ള ആൾക്കാരുടെ സംസർഗം പാടില്ല എന്ന് Bible പഠിപ്പിക്കുന്നില്ല. അങ്ങനെ സംസർഗമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അങ്ങനത്തെ സംസർഗം നമുക്ക് അവരുമായിട്ട് ഉണ്ടാകണമെന്നാണ് ശരിക്കും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. എങ്കിൽ മാത്രമേ അവരുമായിട്ട് നമുക്കൊരു റിലേഷൻ കീപ്പ് ചെയ്യാൻ ഒക്കത്തുള്ളൂ, ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ ഒക്കുള്ളൂ. അതിൽ കൂടി മാത്രമേ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അവിടെ പറഞ്ഞിരിക്കുകയാണ്, എന്നാൽ സഹോദരൻ എന്ന പേർവട്ട ഒരുവൻ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ഠാനക്കാരനോ മദ്യപനോ പിടിച്ചുപറിക്കാരനോ ആവുന്നെങ്കിൽ അവനുമായി ഫെലോഷിപ്പ് പാടില്ലെന്നല്ല പറഞ്ഞിരിക്കുന്നത്, അവനുമായി സംസർഗം പാടില്ല. അവിടെ പറയുക അവനുമായിട്ട് യാതൊരു അസോസിയേഷനും പാടില്ല, അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് പാടില്ല. അവിടെ പറയുകയാണ് അങ്ങനെയുള്ളവരോട് ഭക്ഷണം പോലും കഴിക്കരുത് എന്നത്ര ഞാൻ നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പിന്മാറ്റക്കാരൻ്റെ അടുത്ത്, പാപത്തിൽ കണ്ടിന്യൂ ചെയ്യുകയും വിശ്വാസി എന്നുള്ള പേര്. ഇത് ഇന്ന് അനേകം വിശ്വാസികൾക്ക് അവരത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ ഒട്ടകത്തെ വിഴുങ്ങുകയും ഉറുമ്പിനെ അരിക്കുകയും ചെയ്യുന്നത്. ഞാൻ ചില പ്രാസംഗികരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ദുർനടപ്പുകാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളത്, ദ്രവ്യാഗ്രഹികളാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടവർ, കള്ളന്മാരാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടുള്ളവർ, ഇങ്ങനെയുള്ളവർ അവരുടെ കൂടെ സ്റ്റേജ് പങ്കിടാനായിട്ട് ഇന്നത്തെ വിശുദ്ധ പ്രാസംഗികർക്ക് മടിയില്ല, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് മടിയില്ല. അങ്ങനെയുള്ള പിന്മാറ്റക്കാരുടെ കൂടെ അസോസിയേഷൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആൾക്കാർക്ക് മടിയില്ല. ഇതൊരു ക്ലിയർ കൽപ്പനയാണ്. ഇതിനെ ആൾക്കാർ ഇഗ്നോർ ചെയ്യുകയാണ് പലരും. പക്ഷെ അവർ വലിയ കൽപ്പനയായിട്ട് നടക്കുന്നത് പൗലോസ് അതിനെ ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ട് കാര്യത്തിലാണ്. എന്നാലും ഞാനത് മുമ്പോട്ട് പോട്ടെ, ഞാൻ എൻ്റെ കോണ്ടക്സ്റ്റിൽ നിന്നും ഈ ഒരു കാര്യം പലരും പിന്നീട് ചോദിച്ചുകൊണ്ട് ഞാനെടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ദൈവവചനത്തിൽ പറയുന്ന കാര്യങ്ങളല്ല പലപ്പോഴും പലരും സീരിയസ് ആയിട്ട് എടുക്കുന്നത്. ദൈവവചനത്തിലെ ക്ലിയർ കൽപ്പനകളെ ഇഗ്നോർ ചെയ്തിട്ട് ദൈവവചനത്തിലെ ബാക്കിയുള്ള ചില ലൈറ്റായിട്ടുള്ള കാര്യങ്ങളെ, ദൈവം ഫ്രീഡം തന്നിട്ടുള്ള കാര്യങ്ങളെ കൽപ്പനകളാക്കി മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ് പലരും ചെയ്യുന്നത്. അതായത് ദൈവവചനത്തിലെ ക്ലിയർലി ഭക്ഷണം കഴിക്കരുതെന്ന് വളരെ വ്യക്തമായിട്ട് വിലക്കിയിരിക്കുന്നത് അവിശ്വാസികളുടെ തന്നെ, അവിശ്വാസികളുമായിട്ടുള്ള ബന്ധത്തിലുള്ള അല്ല, വിശ്വാസിയായി പിന്മാറ്റക്കാരനായിട്ടുള്ള പോയവനുമായിട്ടുള്ള ബന്ധത്തിലാണ്. അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള സംസർഗവും പാടില്ല എന്നാണ് ദൈവം പഠിപ്പിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾക്ക് പിന്നീട്.